ട്രാക്കിലും ഫീൽഡിലും ഒരേപോലെ തീവാറുന്ന മത്സരം നടക്കുന്ന അതേ സമയത്ത് കലവറയിലും വലിയൊരു മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും അത്ലറ്റുകളുണ്ട്. അവർക്ക് യഥാസമയം ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കാനും അവരുടെ ക്യൂ ഇല്ലാതെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് ആളുകളുണ്ട്. നമുക്ക് അവരെ എന്തായാലും പരിചയപ്പെടാം. എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ സജ്ജീകരിച്ചിരിക്കുന്നത്?
2-ാം തീയതി തുടങ്ങി ഇപ്പം ഇന്ന് 4-ാം തീയതി എത്തിക്കുകയാണ്. ഇതുവരെയും എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. നമ്മുടെ ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷൻ്റെ സഹകരണം, നമ്മുടെ വിവിധ വിദ്യാഭ്യാസ വകുപ്പിലെ ഭാരത് സ്കൗട്ട്, NSS, SPC തുടങ്ങിയിട്ടുള്ള കുട്ടികളുടെ വിഭാഗം, ഇവിടെ നഗരത്തിൽ പ്രവർത്തിക്കുന്ന DLED, BEd പോലെയുള്ള സെൻ്ററുകളിൽ നിന്നുള്ള കുട്ടികൾ, ഈ ഭക്ഷണ വിതരണം ഏറ്റെടുത്തിട്ടുള്ളത് KST എന്ന അധ്യാപക സംഘടനയാണ്. ആ സംഘടനയുടെ 12 സബ് ജില്ലയിൽ നിന്നുള്ള പ്രവർത്തകർ, അങ്ങനെ നല്ല ഒരു ടീം എല്ലാ ദിവസവും എല്ലാ സമയവും പൂർണ്ണമായും നമുക്ക് ഭക്ഷണ വിതരണം ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. ഇതുവരെയും വരുന്ന മുഴുവൻ കുട്ടികൾക്ക് എല്ലാ സമയവും ഒരു പ്രയാസവുമില്ലാതെ ഭക്ഷണ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ഉച്ചഭക്ഷണം എന്ന് പറയുമ്പോൾ ഇന്നലെ വൈകിട്ട് 4 മണിക്കൂർ ഉച്ചഭക്ഷണം ഉണ്ടായിരുന്നു. തിരക്ക് കൂടുന്നതിനനുസരിച്ച് അത് നീണ്ടു പോകുന്നൊരവസ്ഥയുണ്ടോ?
ഉണ്ട്. ഇന്നലെ നമുക്ക് 5 മണി വരെയും നമ്മൾ ഉച്ചഭക്ഷണം കൊടുക്കേണ്ടി വന്നു. ഇന്നും അത് തന്നെ ആകാനാണ് സാധ്യത. അത് തിരക്കിൻ്റെത് കൊണ്ടല്ല, അതിൻ്റെ വിഷയം നമ്മുടെ കുട്ടികൾ ഫീൽഡിൽ നിന്ന് മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ അവർക്ക് ആഹാരം കഴിച്ചിട്ട് മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല. അപ്പോൾ ആ കുട്ടികൾ അത് തന്നെ വൈകും. അപ്പം നമ്മൾ നേരത്തെ തന്നെ അത് തീരുമാനിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ അതിന് നിർദ്ദേശം നൽകിയിരുന്നു. എത്ര വൈകി വന്നാലും അവരെ ഈവൻ്റെല്ലാം കഴിഞ്ഞ് ഫ്രഷായി വരുമ്പോൾ സമയം നോക്കാതെ ഭക്ഷണം കൊടുക്കണമെന്നൊരു തീരുമാനം മന്ത്രി തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. അതനുസരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ക്രമീകരിച്ച് പോകുന്നത്. അതുകൊണ്ട് ഇന്നും മത്സരമൊക്കെ പങ്കെടുത്ത് വരുന്ന കുട്ടികൾ 5 മണിക്ക് വന്നാലും നമ്മൾ ഉച്ചഭക്ഷണം വിതരണം കൊടുക്കും.
വൈകുന്നേരം എത്ര മണി ഉണ്ടായിരുന്നു ഇന്നലെ?
ഇന്നലെ വൈകുന്നേരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അതിൻ്റെ സെറമണിയെല്ലാം കഴിഞ്ഞത് കൊണ്ട് തന്നെ നേരത്തെ തന്നെ കുട്ടികൾ വന്നു 9:30 മണിക്ക് തന്നെ നമ്മൾ ക്ലോസ് ചെയ്യാൻ പറ്റി. പക്ഷേ മെനിങ്ങാന്നത്തെ അനുഭവം 11:30 മണി വരെയായിരുന്നു. ഇന്ന് നമ്മൾ 11 മണിക്ക് അപ്പുറവും കുട്ടികൾ വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അത്താഴവുമായി ബന്ധപ്പെട്ട് ഇന്ന് അത്താഴത്തിന് ചിക്കൻ ചാപ്സാണ്, ചിക്കൻ കറിയും ഭക്ഷണവുമാണ് ഇന്ന് ക്രമീകരിച്ചിട്ടുള്ളത്.
സ്വാഭാവികമായിട്ടും കലവറയെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ച് റിസ്ക് പിടിച്ചൊരു പരിപാടിയാണ്. KSTA risk എടുക്കാനുള്ളൊരു എന്തുകൊണ്ടാണ്? ആ ഒരു ടീമിന്റെ ബലമാണോ? എന്താണ് അതിൽ പറയാനുള്ളത്?
ഞങ്ങളിപ്പോൾ KS എന്ന അധ്യാപക സംഘടന എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക സംഘടനയാണ്. ഞങ്ങൾക്ക് 1 ലക്ഷത്തിൽ കൂടുതൽ മെമ്പർഷിപ്പുണ്ട്. ഞങ്ങൾക്ക് കുട്ടികളുടെ കലാമേള, കായികമേള, അത്തരം കാര്യങ്ങൾ, ശാസ്ത്രമേള എല്ലാം അത് പ്രോഗ്രാം കമ്മിറ്റി ആയാലും ഭക്ഷണ വിതരണമായാലും ഏറ്റെടുക്കുമ്പോൾ ധാരാളം പ്രവർത്തകരുടെ സഹായത്തോടു കൂടി ഇതുവരെയും കുറ്റമറ്റ നിലയിൽ നമുക്ക് നടത്തി തീർക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓരോ തവണ നമ്മളെ ഭക്ഷണ വിതരണം കഴിയുമ്പോഴും അല്ലെങ്കിൽ പ്രോഗ്രാം കഴിയുമ്പോഴും നന്നായി ചെയ്തു എന്ന് നല്ല പൊതു അഭിപ്രായം രക്ഷകർത്താക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറുണ്ട്. മാത്രവുമല്ല, ഭക്ഷണ വിതരണം പോലെയുള്ള കമ്മിറ്റികൾ ഏറ്റെടുക്കുമ്പോൾ ഗവൺമെൻറ് നിശ്ചയിക്കുന്നതിൽ നിന്നും കുറഞ്ഞ തുകയിൽ ആ പ്രവർത്തനം പൂർത്തീകരിക്കുകയും തിരികെ പണം അടയ്ക്കുവാനുള്ള പരിശ്രമം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴും എൻ്റെ വിശ്വാസം ആ നിലയിൽ തന്നെ ഈ കാര്യങ്ങളെ പൂർത്തീകരിക്കാൻ ഈ മേളയ്ക്ക് നമുക്ക് കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അവസാനമായി പഴയിടം, അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞാൽ തന്നെ ബാക്കിയെല്ലാം ആയിട്ടുണ്ട്. അദ്ദേഹത്തോട് സഹകരണം എങ്ങനെയുണ്ട്? അദ്ദേഹം എങ്ങനെയാണ്? നമ്മൾ വിളിച്ചപ്പോൾ തന്നെ റെഡിയാണോ?
തീർച്ചയായും അദ്ദേഹം നമ്മൾ എപ്പോഴും ഇത്തരം പാചകവുമായി ബന്ധപ്പെട്ട സാധനം എടുത്താലും ഏത് മേളയ്ക്കായാലും ഞങ്ങൾ അദ്ദേഹത്തിനെയാണ് ക്ഷണിക്കാറുള്ളത്. അദ്ദേഹത്തെ ക്ഷണിക്കുന്നതിനൊരു പ്രത്യേക കാരണമുണ്ട്. അത് ആഹാരം നമ്മൾ ഈ വലിയൊരു എണ്ണം കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ആഹാരം ക്രമീകരിക്കുമ്പോൾ സ്വാഭാവികമായും പെട്ടെന്ന് ആഹാരത്തിന് ഷോർട്ടേജ് ഉണ്ടാവും. കുട്ടികൾ വിളമ്പിയൊക്കെ കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന അങ്ങനെ ഏത് പ്രതിസന്ധി ഘട്ടം വന്നാലും വളരെ ഫാസ്റ്റായി ഇപ്പോൾ ഇവിടെയും 2-3 ദിവസമെല്ലാം ആഹാരം കുറയുന്ന ഒരു സാഹചര്യം വന്നാൽ അത് മുൻകൂട്ടി കണ്ട് വളരെ ക്വിക്കായി ആവശ്യത്തിന് ഭക്ഷണം അദ്ദേഹം സപ്ലൈ ചെയ്യും. അതാണ് അദ്ദേഹത്തിൻ്റെ സവിശേഷത.
അപ്പോൾ സാധാരണ കലോത്സവ വേദികളിൽ കലവറയിൽ മാധ്യമങ്ങൾ നിറയാറുണ്ട്, പക്ഷെ സ്പോർട്സിന്റെ വേദികളിൽ കലവറയിൽ അങ്ങനെ നിറയാറില്ല. അതിലൊരു വിഷമം തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. കലാമേളയുമായി ബന്ധപ്പെട്ട് കുറേ സെൻസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുള്ളതുകൊണ്ട് മാധ്യമങ്ങൾ ആ നിലയിൽ അത് കാണും. ഭക്ഷണവും എന്തെങ്കിലും ഒരു വിഷയം വന്നിരുന്നുവെങ്കിൽ എല്ലാ മാധ്യമവും വന്നനെ. ഞങ്ങൾ ഇതുവരെ ഒരു മാധ്യമത്തിന് വരാൻ പറ്റുന്ന നിലയിലുള്ള ഒരു വീഴ്ച വരുത്തിയില്ല.
വീഴ്ച വരുത്തില്ല. KSTയുടെ ടീം തന്നെയാണ് ഇവിടെ ഈ ഒരു കലവറയിൽ ഈ കായികോത്സവത്തിന് വേണ്ടി നന്നായി കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നതെന്നാണ് പറയേണ്ടത്. തിരുവനന്തപുരത്ത് നിന്ന് ക്യാമറാമാൻ സുമേഷിനൊപ്പം ജോയ്സ് ഡാനിയൽ, Yoganadam News.
Yoganadam.